നമസ്കാരം. ഇന്ത്യൻ വ്യോമസേനയുടെ ഭാവി ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് നിലവിലെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പരിമിതികൾക്കപ്പുറത്തേക്ക് സഞ്ചരിക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യകളിൽ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDO ഒരുങ്ങുകയാണ്. നിലവിലുള്ള യുദ്ധവിമാനങ്ങളുടെ ശേഷികളെ സമൂലമായി മാറ്റിമറിക്കുന്ന ആറാം തലമുറ വ്യോമയാനത്തിന്റെ ഭാഗമായ പുതിയ സാങ്കേതിക വിദ്യകളിലാണ് DRDO ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അടുത്ത 2 പതിറ്റാണ്ടുകളിൽ ലോക വ്യോമശക്തികളെ നിർണ്ണയിക്കുവാൻ പോകുന്ന സാങ്കേതിക വിദ്യാ മത്സരത്തിൽ ഭാരതത്തെ മുൻനിരയിൽ എത്തിക്കുക എന്നതാണ് ഈ ദീർഘവീക്ഷണത്തോടെയുള്ള നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത്. Wing morphing, nano coating stealth ആപ്ലിക്കേഷനുകൾ, fly by light സംവിധാനങ്ങൾ തുടങ്ങിയ അത്യാധുനിക കണ്ടുപിടുത്തങ്ങളിൽ ഗവേഷണം തുടങ്ങാനാണ് പദ്ധതി. നിലവിലെ യുദ്ധവിമാനങ്ങളിൽ കാണാത്ത വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള സാങ്കേതിക വിദ്യകളായാണ് ഇവയെ വിശേഷിപ്പിക്കുന്നത്. ഈ സംരംഭങ്ങൾ അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ AMCA ഉൾപ്പെടെയുള്ള നിലവിലുള്ള പദ്ധതികൾക്കും അപ്പുറമുള്ള ഭാവി പ്ലാറ്റ്ഫോമുകൾക്ക് പുതിയ മാനങ്ങൾ നൽകും. വ്യോമാക്രമണങ്ങളുടെ കാര്യക്ഷമത, അതിജീവന ശേഷി, സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാനുള്ള കഴിവ് എന്നിവയെ സമൂലമായി മാറ്റിമറിക്കുകയും ചെയ്യും. ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പ്രധാന സവിശേഷത ഫ്ലൂയിഡിറ്റി നിലനിർത്തിക്കൊണ്ട് പലതരം സ്പെക്ട്രങ്ങളിലൂടെയുള്ള കണ്ടെത്തലുകളെ അഥവാ ഡിറ്റക്ഷനുകളെ മറികടക്കാനുള്ള അതുല്യമായ കഴിവാണ്. നിലവിലെ സാങ്കേതിക വിദ്യകളുടെ പരിമിതികൾ മറികടന്ന് ആകാശ പോരാട്ടങ്ങളെ പൂർണ്ണമായും പുനർനിർവചിക്കുവാൻ ഈ സംയോജിത ശേഷികൾക്ക് സാധിക്കും. ഈ ദൗത്യത്തിലെ പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് wing morphing സാങ്കേതിക വിദ്യ. പറക്കുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു വിമാനത്തിന്റെ ചിറകുകൾക്ക് അതിന്റെ രൂപവും ആകൃതിയും തത്സമയം മാറ്റാൻ കഴിയുന്ന ഈ അത്ഭുതകരമായ കഴിവ് വിമാനത്തിന്റെ എയറോഡൈനാമിക്സ് കാര്യക്ഷമത പല മടങ്ങ് വർദ്ധിപ്പിക്കും. ചിറകുകളുടെ ആകൃതി മാറുന്നതിലൂടെ വേഗത, ഇന്ധനക്ഷമത, പറക്കാനുള്ള ശേഷി എന്നിവയിൽ വലിയ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. ഇത് യുദ്ധവിമാനത്തിന്റെ അഡാപ്റ്റബിലിറ്റി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഏത് യുദ്ധമേഖലയിലും ശത്രുവിനെ അപ്രതീക്ഷിതമായി നേരിടുവാൻ സഹായിക്കുകയും ചെയ്യും. സ്റ്റെൽത്ത് ശേഷിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്ന അടുത്ത പ്രധാന സാങ്കേതിക വിദ്യയാണ് നാനോ കോട്ടിംഗ് സ്റ്റെൽത്ത് ആപ്ലിക്കേഷനുകൾ. നിലവിലെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യകളെക്കാൾ മികച്ച സ്റ്റെൽത്ത് ശേഷി നൽകുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ അതിസൂക്ഷ്മ നാനോ കോട്ടിങ്ങുകൾ. ശത്രുവിന്റെ റഡാർ, ഇൻഫ്രാറെഡ് തുടങ്ങിയ ഒന്നിലധികം സെൻസറുകളിൽ നിന്ന് യുദ്ധവിമാനങ്ങളെ പൂർണ്ണമായും മറച്ചുവെക്കുവാൻ ഇവ സഹായിക്കും. ഇത് വിമാനത്തിന്റെ അതിജീവന ശേഷി വർദ്ധിപ്പിക്കുകയും കൂടുതൽ അപകടകരമായ ദൗത്യങ്ങൾ പോലും വിജയകരമായി പൂർത്തിയാക്കുവാൻ സൈന്യത്തെ പ്രാപ്തമാക്കുകയും ചെയ്യും. കൂടാതെ ഡാറ്റ കൈമാറ്റത്തിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന fly by light സംവിധാനങ്ങൾ ഈ വിമാനങ്ങളുടെ നാഡീവ്യൂഹമായി പ്രവർത്തിക്കും. പരമ്പരാഗത ഫ്ലൈ ബൈ വയർ സംവിധാനങ്ങളിൽ ഡാറ്റ കൈമാറ്റത്തിനായി ഇലക്ട്രിക്കൽ സിഗ്നലുകളാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ FBL പ്രകാശ തരംഗങ്ങൾ ഉപയോഗിക്കുന്നു. ഇത് ഡാറ്റ കൈമാറ്റത്തിന്റെ വേഗതയും സുരക്ഷിതത്വവും പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, വൈദ്യുത കാന്തിക ഇടപെടലുകൾ മൂലമുള്ള തകരാറുകൾ കുറയ്ക്കുന്നത് വഴി പോരാട്ട സമയത്ത് വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു.
ഈ സാങ്കേതിക വിദ്യകൾ വിമാനത്തിന്റെ പോരാട്ട കാര്യക്ഷമതയും വിശ്വാസ്യതയും സമൂലമായി മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഈ മൂന്ന് സാങ്കേതിക വിദ്യകളുടെയും സംയോജനം ഇന്ത്യയുടെ ഭാവി യുദ്ധവിമാനങ്ങളെ ആഗോളതലത്തിൽ മുൻനിരയിൽ എത്തിക്കുമെന്നതിൽ സംശയമില്ല. ഈ ഗവേഷണങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഭാവിയിലെ വ്യോമാധിപത്യം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ചൈനയുമായുള്ള അതിർത്തികളിലെ ഹിമാലയൻ പ്രദേശങ്ങൾ മുതൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖല വരെയുള്ള കടുത്ത വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങളെയാണ് DRDO വിഭാവനം ചെയ്യുന്നത്. അതായത് ഏഷ്യൻ മേഖലയിലെ തന്ത്രപ്രധാനമായ എല്ലായിടങ്ങളിലും രാജ്യത്തിന്റെ പ്രതിരോധം ഉറപ്പാക്കാൻ കഴിയണം. എങ്കിലും ഈ സാങ്കേതിക വിദ്യകളെല്ലാം നിലവിൽ ശൈശവാവസ്ഥയിലുള്ളവയാണ് എന്നും ഇവ പൂർണ്ണമായി വികസിച്ച് യുദ്ധവിമാനങ്ങളിൽ സ്ഥാപിക്കുവാൻ 5 മുതൽ 10 വർഷം വരെയോ അതിൽ കൂടുതലോ എടുത്തേക്കാമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സാങ്കേതിക വിദ്യാരംഗത്തെ ഈ മുന്നേറ്റം രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുക മാത്രമല്ല, തദ്ദേശീയമായ ഗവേഷണ വികസന മേഖലയ്ക്ക് വലിയ ഊർജം പകരുകയും ചെയ്യും. Web desk Tatwamayi News.